Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വല്ലാത്തൊരു ദേഷ്യത്തോടെ ജീവൻ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് ശരവണനെ കൊണ്ടുവരികയാണ് സുജാത അവിടേക്ക്. നിന്റെ ദേഷ്യം മാറിയിട്ടില്ലല്ലോ, എങ്കിൽ ഇവനെ തല്ലിക്കോ, ഇവനെ തല്ലാൻ വേണ്ടിയാണ് ഞാനിവിടെ കൊണ്ടുവന്നത്. ഇത് കേട്ട് ജീവൻ ചോദിക്കുന്നുണ്ട്, അതിനെ ഇവനൊരു തെറ്റും ചെയ്തില്ലല്ലോ. എന്നാൽ പെട്ടെന്ന് സുജാത ചോദിക്കുന്നു, അപ്പോ നിത്യമോൾ എന്ത് തെറ്റാ ചെയ്തത്? തെറ്റ് ചെയ്യാത്തവരെ ദ്രോഹിക്കുന്നില്ലെങ്കിൽ പിന്നെ നീ അവളെ എന്തിനാ ദ്രോഹിച്ചത്? കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെണ്ണാണ്, നിന്റെ അടിമയാണ് എന്നുള്ള തോന്നൽ വല്ലോ മനസ്സിലുണ്ടോ? എന്താടാ മുഖത്ത് നോക്കാത്തത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോ ഈ നിമിഷം പറയണം. എന്ത് തെറ്റിദ്ധാരണയാ നിത്യയെക്കുറിച്ച് നിനക്കുണ്ടായത് എന്നൊക്കെ സുജാത ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നുണ്ട്, ഭക്ഷണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തല്ലിയത്. സുജാത പറയുന്നു, ഭക്ഷണം ഉണ്ടാക്കിയത് ഞാനാടാ, നിനക്ക് തല്ലണമെങ്കിൽ എന്നെ തല്ലേ, തല്ലടാ. മോനെ, ലോകത്ത് പലതരം ദാമ്പത്യങ്ങളുണ്ട്. കെട്ടിയ പുരുഷന്റെ കാൽ ചുവട്ടിൽ കിടന്ന് കണ്ണുനീര് മാത്രം കുടിച്ച് ജീവിതം പാഴാക്കി കളഞ്ഞ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അങ്ങനെ ജീവിതം ജീവിച്ച് തീർത്തവളല്ല ഞാൻ. നിന്റെ അച്ഛൻ എനിക്ക് തന്നത് നല്ലൊരു ജീവിതമാണ്. എൻ്റെ മക്കൾക്കായാലും മരുമക്കൾക്കായാലും എന്നേക്കാൾ സ്വാതന്ത്ര്യം വേണമെന്ന് ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ. ആണും പെണ്ണും തമ്മിൽ ഒരു വ്യത്യാസമില്ല. പെണ്ണിന് ഒരു അവകാശത്തിനും കുറവുമില്ല. ഇവിടെ നീ എന്താണോ അതേ അധികാരത്തോടും അവകാശത്തോടെയാണ് നിത്യമോളും ഇവിടെ നിൽക്കുന്നത്. മനസ്സിലായോ നിനക്ക്? എന്നാൽ ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ തിരിഞ്ഞു നിൽക്കുകയാണ് ജീവൻ. എന്നാൽ അത്രയും പറഞ്ഞതിന് ശേഷം സുജാത അവിടെ ഇരുന്നൊരു കത്തി എടുത്തിട്ട് ജീവനെ അവിടെ ഇരുത്തി ജീവന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് സുജാത പറയുന്നു, നിത്യമോള് പുറത്തു പോയതാണ് നിന്റെ പ്രശ്നം അല്ലേ? അവള് പോയത് സുഖമില്ലാതെ കിടക്കുന്ന അവളുടെ ചെറിയച്ഛനെ കാണാനാണെന്ന് ജീവന്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് തന്നെ ദേഷ്യത്തോടെ സുജാത ജീവനോട് പറയുന്നുണ്ട്. പേടിച്ചിരിക്കുകയാണ് ജീവൻ. ശരവണനും പേടിച്ച് തന്നെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു വിട്ടതാടാ അവളെ. ഇനി നിത്യമോളുടെ മനസ്സോ ശരീരമോ നീ കാരണം വേദനിച്ചാലുണ്ടല്ലോ, പിന്നെ നീ ജീവനോടെ ഉണ്ടാകില്ല. പ്രസവിച്ചതും വളർത്തിയതും വലുതാക്കിയതൊക്കെ ഞാനങ്ങ് മറക്കും. കൊന്ന് കളയൂടാ നിന്നെ ഞാൻ. ഈ ലോകത്ത് ഇത്രയും മനഃശുദ്ധിയുള്ള ഒരു പെൺകുട്ടി ഉണ്ടായില്ല. അവൾ കരഞ്ഞാൽ ചുട്ടുപൊള്ളുന്ന കണ്ണുനീരാ താഴെ വീഴുന്നത്. അതിൽ നീ മാത്രമല്ല, ഈ കുടുംബം മുഴുവനും എരിഞ്ഞു പോകും. അത്രയും പറഞ്ഞ കത്തി വലിച്ചെറിയുകയാണ് സുജാത. എന്നിട്ട് സുജാത കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അമ്മയിൽ നിന്നും ഇത്രയൊരു ഇത്രയൊരു പ്രകടനം മകനായ ജീവനും ശരവണനും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. സാർ, അമ്മാവ കൊണ്ട് ഇവളോ പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു സാർ? അമ്മാവക്ക് സാറിനെ എന്ത് ഇഷ്ടമാണെന്നറിയോ? സാറിന് ഇത് എന്ത് പറ്റി എന്നൊക്കെ ശരവണൻ ജീവനോട് ചോദിച്ചപ്പോൾ ജീവൻ തന്റെ ദേഷ്യം ശരവണനെ നെഞ്ചത്ത് തന്നെ തീർക്കുന്നുണ്ട്. തീർക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് ജീവൻ ശരവണനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോവാനായി പറയുന്നു. ശരവണൻ അവിടെ നിന്ന് പോയതിനു ശേഷം ജീവൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അവളോടുള്ള സ്നേഹം കൊണ്ട് അമ്മ എന്റെ നേർക്ക് വന്നു. അവള് ചെയ്ത് കൂട്ടുന്നത് അമ്മ അറിയണം. ഇത് മുന്നോട്ട് പോയാൽ ശരിയാവില്ല. അമ്മ അവളെ വെറുക്കണം എന്നൊക്കെ ജീവൻ ഇങ്ങനെ വിചാരിക്കുന്നു.
ഇതേ സമയം വിപിനെയും കൊണ്ട് ഹരിയും വേണുവും കൂടി അമ്മാവന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. അമ്മാവ വീണേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വിപിനെ പുറത്തേക്ക് വലിച്ചെടുക്കുകയാണ് ഹരി. വീണയും അമ്മാവനും പുറത്തേക്ക് വന്നു. വിപിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ഹരി അവിടേക്ക് വരുന്നുണ്ട്. അല്ല, എന്താ ഇത്, ആരയാള് എന്നൊക്കെ അമ്മാവൻ ഹരിയോട് ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, അമ്മാവന് ഇവനെ അറിയില്ല, പക്ഷേ വീണയ്ക്ക് നന്നായിട്ടറിയാം. വീണ ഇവനെ കൺമുന്നിൽ കിട്ടണം എന്നുള്ളത് നിന്റെ ആഗ്രഹമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇവനെ തേടി പിടിച്ചോണ്ട് വന്നത് എന്ന് ഹരി പറയുന്നു. വീണ വിപിന്റെ അടുത്തേക്ക് വന്നു, അതും വളരെ ദേഷ്യത്തോടെ. എന്നാൽ വിപിൻ വീണയോട് പറയുന്നു, Veena, I am really sorry, ഞാൻ വേണോന്ന് കരുതി ചതിച്ചതല്ല. എന്നാൽ വീണ വിപിനെ കരണക്കുറ്റിക്ക് നോക്കി ഒന്ന് പൊട്ടിച്ചു. എടോ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും തരാം എന്ന് വിപിൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, എന്ത് വേണമെങ്കിലും നീ തരും അല്ലേടാ, ഇവനെ തൊട്ടതിനും ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും നീ എന്താ മറുപടിയാ പറയാൻ പോകുന്നത്? എന്നാലേ നീ മറുപടി പറയേണ്ടത് ഇവളോടല്ല, ഈ നിൽക്കുന്ന മനുഷ്യനോടാണ്. ഒരു ആയുസ് മുഴുവനും മകളെ വളർത്താനും അവൾക്ക് വേണ്ട സന്തോഷം കൊടുക്കാനും കഷ്ടപ്പെട്ട മനുഷ്യനാ അത്. ഇതുപോലെ ഒരുപാട് പേരെ നീ കണ്ടിട്ടുണ്ടാവും. അവരുടെ കണ്ണുനീരോ അവരുടെ അഭിമാനമോ ഇതുവരെ നിനക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കി കാണില്ല. ഉപയോഗിക്കാനും ഉപയോഗിച്ച ശേഷം വലിച്ചെറിയാനുമുള്ള ഒരു വിനോദ വസ്തുവാണ് നിനക്ക് പെണ്ണ്. നെഞ്ചുരുക്കി നിൽക്കുന്ന ഇതുപോലെയുള്ള അച്ഛനമ്മമാരുണ്ടല്ലോ, അവരുടെ സങ്കടങ്ങൾ നിനക്ക് മനസ്സിലാവില്ലടാ. ചാകാതെ പിടിച്ചു നിൽക്കുന്നതേ ഉള്ളൂ. ഈ സമയം വേണു അവിടേക്ക് വന്നിട്ട് അമ്മാവാ, അമ്മാവൻ ഇവനെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരുത്തനും ചോദിക്കാൻ വരില്ല. അങ്ങനെ അമ്മാവൻ വേണു സോറി വിപിന്റെ അരികിലേക്ക് വരുന്നു, അതും ദേഷ്യത്തോടെ തന്നെ. എന്നിട്ട് അമ്മാവൻ വേണുവിനെ അടിക്കാൻ കൈ ഓങ്ങിയപ്പോഴാണ് വിപിന്റെ ഭാര്യ അവിടേക്ക് ഒരു കാറിൽ എത്തിയത്. എല്ലാവരും അവരെ നോക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ വിപിൻ എന്ന് വിളിക്കുകയാണ്. ഹരി പറയുന്നു, ഇവൻ ഇവൾ ഇവന്റെ ഭാര്യയാണ്. വീട്ടിൽ നിന്ന് ഞാൻ ഇവനെ പിടിച്ചിറക്കിക്കൊണ്ട് വരുമ്പോൾ ഒന്നും അറിയാത്ത കാര്യത്തിനാണ് ഞാൻ ഇവനെ കൊണ്ടുവരുന്നത് എന്നല്ലേ വിചാരിച്ചത്? ഇപ്പോ അത് പറയാൻ ഇവനെ ചങ്കൂറ്റമുണ്ടോ എന്ന് കേട്ട് നോക്ക്. എന്നിട്ട് വേണുവിന്റെ കയ്യിൽ പിടിച്ച് അവിടെ സോറി വീണയുടെ കയ്യിൽ പിടിച്ച് ഹരി അങ്ങോട്ടേക്ക് നിർത്തിയിട്ട് പറയുന്നു, ദേ ഈ നിൽക്കുന്ന വീണയുടെ മുന്നിൽ നിന്ന് അത് പറയാൻ നിന്റെ ഭർത്താവിന് ചങ്കൂറ്റമുണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്കെന്ന് ഹരി പ്രിയയോട് പറയുന്നുണ്ട്. ഇപ്പോൾ വിപിൻ ഒന്നും മിണ്ടുന്നില്ല. നീ തന്നെ പറഞ്ഞു കൊടുക്കടാ, എടാ പറയടാ എന്നൊക്കെ ഹരി പറയുകയാണ്. പ്രിയ, അത് ഞാനും വീണയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പ്രിയ ഞെട്ടി നിൽക്കുകയാണ്. ബാക്കിയും കൂടി പറഞ്ഞു കൊടുക്കടാ എന്ന് ഹരി. വിപിൻ വീണ്ടും പറയുന്നു, വീണ എന്നിൽ നിന്നും ഗർഭിണിയായി. യു ചീറ്റ് എന്ന് പറഞ്ഞ് പ്രിയ തന്നെ വിപിന്റെ കരണത്തടിക്കുകയാണ്. മാറി മാറി അടിക്കുന്നു, അതും അവരുടെ മുന്നിൽ വെച്ച് തന്നെ. വിപിൻ തടയുന്നില്ല. പൊയ്ക്കോ എന്റെ കൺമുന്നിൽ നിന്ന്, നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും ഇവിടെ അവസാനിച്ചു. ഈ നിൽക്കുന്ന പെണ്ണിനെയും എന്നെയും ഒരുപോലെ ചർച്ച നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. പ്രിയയുടെ ശക്തി എന്താണെന്ന് കാണിച്ചു തരാം, നിന്റെ എന്റെ മുന്നിൽ നിന്ന് പോ എന്നൊക്കെ ദേഷ്യത്തോടെ പ്രിയ വിപിനോട് പറയുന്നുണ്ട്. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് വിപിൻ അവിടെ നിന്ന് പോവുകയാണ്. പ്രിയ അവരോടെല്ലാവരോടുമായി പറയുന്നു, I am really sorry, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
അയാൾക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ കാലി വീണ് മാപ്പ് ചോദിക്കാം. എന്നാൽ അമ്മാവൻ പ്രിയയോട് പറയുന്നു, മോളെന്തിനാ മാപ്പ് ചോദിക്കുന്നത്? വീണയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രിയ പറയുന്നു, ഒരു പക്ഷേ വിവാഹത്തിന് മുമ്പേ ഞാൻ ഈ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അയാളുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കില്ലായിരുന്നു. ഫൈറ്റ് ചെയ്യാൻ വീണ തയ്യാറാണെങ്കിൽ ഞാൻ വീണയോടൊപ്പം നിൽക്കാം. കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അയാൾക്ക് വാങ്ങിക്കൊടുക്കുകയും ചെയ്യാം. എന്താ? എന്നാൽ ഒന്നും മിണ്ടാതെ വീണ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഒരാളുടെ ജീവിതം എറിഞ്ഞുടയ്ക്കാൻ താല്പര്യമുണ്ടായിട്ടല്ല കുട്ടി. കുറെ ദിവസമായിട്ട് ഈ കുടുംബം തീയിലാണ്. ഈ കുടുംബം പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയും ഒന്ന് അവസാനിപ്പിക്കണം എന്നൊക്കെ ഹരി പറയുകയാണ് പ്രിയോട്. എന്നിട്ട് പ്രിയ അമ്മാവനോട് പറയുന്നു, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് ഞാൻ കരുതുന്നത്. ഉള്ളിലെ വിഷമം എനിക്ക് മനസ്സിലാകും. മകൾക്ക് സംഭവിച്ചതിൻ്റെ പകരമായിട്ട് ഒരു മാർഗം നിർദ്ദേശിക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രിയ അവിടെ നിന്ന് പോകുന്നുണ്ട്. സങ്കടത്തോടെ അമ്മാവനും നിൽക്കുന്നു. ഹരി പറയുന്നു, വീണ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ. ഇപ്പോൾ അവളുടെ മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞാൻ സാധിച്ചു കൊടുത്തത്. അതെന്റെ ഭാര്യയല്ലേ, ഭാര്യയുടെ ആഗ്രഹം ഭർത്താവല്ലേ സാധിച്ചു കൊടുക്കേണ്ടതെന്നും ഹരി പറയുന്നുണ്ട്. ശേഷം ഹരി അകത്തേക്ക് കയറി പോകുന്നു. സങ്കടത്തോടെ അമ്മാവന് നിൽക്കുന്നു. അമ്മാവന് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് വേണുവും സങ്കടത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി ജീവന്റെ വീട്ടിൽ ഭയത്തോടെ തന്നെ നിത്യ ജീവന്റെ അരികിലേക്ക് പോകുന്നു. ജീവൻ ഇപ്പോഴും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ തന്നെയാണ്. പേടിച്ച് പേടിച്ച് നിത്യ ജീവന്റെ അരികിൽ ചെന്നിട്ട് ജീവന്റെ കാലിൽ തൊട്ടു. ജീവൻ ദേഷ്യത്തോടെ നിത്യയെ നോക്കുന്നുണ്ട്. നിത്യ പറയുന്നു, അമ്മയും ജ്യോതിയും പറയുന്നത് ജീവനിൽ നിന്നും ഇതുപോലെ ഒരു കാര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ്. അതിനർത്ഥം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ഞാനാണെന്നല്ലേ? എന്നെ വഴക്ക് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് അതിന് കാര്യമുണ്ടെങ്കിൽ മനസ്സിലാക്കാനും തിരുത്താനും ഞാൻ തന്നെ ശ്രമിക്കുകയും ചെയ്യാം. എന്താ കാരണമെന്ന് ഒന്ന് എന്നോട് പറയാമോ? വലിയ വലിയ സ്വപ്നം കണ്ടിട്ടല്ല ഞാൻ ജീവിച്ചിരുന്നത്. എൻ്റെ അച്ഛനും ഞാനും കൂടി പങ്കിട്ട കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ഈ വീടും ഇവിടുത്തെ അമ്മയും ഞങ്ങൾക്ക് വെച്ച് നീട്ടിയ സ്വപ്നമുണ്ടല്ലോ, അത് ചെറുതായിരുന്നില്ല. പലരും പലതും പറഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ അച്ഛനും ആ അമ്മയുടെ വാക്കിലാണ് വിശ്വസിച്ചത്. എനിക്കിനി മിണ്ടാതിരിക്കാൻ സാധിക്കില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിച്ചിരുന്നത് മനസ്സമാധാനം എന്നൊരു കാര്യമുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും അത് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. എനിക്കിപ്പോൾ മനസ്സമാധാനം എന്നൊന്നില്ല. എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്ക്, എന്നിട്ട് എന്നോടൊന്ന് മിണ്ട്. എന്നാൽ ജീവൻ പറയുന്നു, എനിക്കിപ്പോ സംസാരിക്കാനുള്ള മൂഡില്ല, പൊയ്ക്കോളൂ. ആട്ടി ഓടിക്കാനുള്ള അവസ്ഥയിലായോ ഞാൻ എന്നെ നിത്യ പറയുന്നുണ്ട്. പിന്നെയും ജീവൻ പറയുന്നു, നിത്യ നോക്ക്, ഇപ്പോൾ രാത്രിയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു സംസാരം ഉണ്ടായാലേ എല്ലാവരും വരും. പിന്നെ ഇവിടെ എന്താണ് സംഭവിക്കുകയെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ തെറ്റുകാരൻ ഞാനാണല്ലോ, അതുകൊണ്ടാ പറയുന്നത് പോ. എന്നാലും കാര്യം എന്താണെന്ന് എന്നോട് പറയില്ലല്ലേ എന്ന് നിത്യ വീണ്ടും പറഞ്ഞപ്പോൾ ജീവന്റെ ആ പെരുമാറ്റത്തിൽ വ്യത്യാസം വന്നു തുടങ്ങി. ദേഷ്യത്തോടെ ജീവൻ നിത്യയെ നോക്കുന്നു. പോ എന്ന് സ്വരം മാറ്റി പറയുകയാണ് ജീവൻ. ജീവന്റെ ഭാവവ്യത്യാസം കണ്ട് നിത്യ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹരി ബിബിനെ അവിടേക്ക് കൊണ്ടുവന്ന കാര്യം, പിന്നെ പ്രിയ അവിടേക്ക് വന്ന കാര്യം, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ബിബിന്റെ കരണത്ത് പ്രിയ അടിച്ച കാര്യം എല്ലാം ഇപ്പോൾ വീണ ഓർക്കുകയാണ്. ഹരി അവിടേക്ക് വരുന്നു. നീ ഉറങ്ങുന്നില്ലേ എന്ന് ഹരി വീണയോട് ചോദിച്ചപ്പോൾ വീണ പറയുന്നുണ്ട് ഉറക്കം വരുന്നില്ലെന്ന്.
വിപിനെ അങ്ങനെ നിന്റെ മുന്നിൽ കൊണ്ടുവരാനേ എനിക്ക് സാധിച്ചുള്ളൂ. പക്ഷേ ഇത് എനിക്ക് ആദ്യമേ മനസ്സിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തന്നെ അവനെ പോലെ ഒരുത്തനെ നിന്റെ മുന്നിൽ പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്താ കാര്യം? അവനെ പോലെ ഒരുത്തനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിച്ചിരുന്നെങ്കിലേ അവൻ വീണ്ടും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. വീണ, നിന്റെ മനസ്സിലെ മുറിവ് ഒരു അല്പമെങ്കിലും മാഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നീ നിന്നെക്കുറിച്ച് ചിന്തിക്കണം, നിന്റെ കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കണം, ജീവിതത്തെ പറ്റി ചിന്തിക്കണം. ഒരു നല്ല ജീവിതം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കഴിഞ്ഞ കാലത്തെ ഒരു നിഴൽ പോലും ഇല്ലാണ്ട് നമുക്ക് പുതിയൊരു ജീവിതം ആരംഭിക്കാൻ പറ്റും എന്നൊക്കെ ഹരി പറഞ്ഞപ്പോൾ ഒരു പുച്ഛത്തോടെ പ്രിയ വീണ പറയുന്നുണ്ട്, ഓ, അതിനു വേണ്ടിയിട്ടാണോ വിപിനെ തിരക്കിപ്പോയത്? ഇതിന് ഹരിക്ക് മറുപടിയില്ല. വീണ്ടും വീണ പറയുന്നുണ്ട്, വിപിനെ കൊണ്ടുവന്ന് എന്റെ മുന്നിൽ ആണത്തം കാണിച്ചു കഴിഞ്ഞാൽ അതോടെ ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കുമെന്ന് കരുതിയോ? വീണ, നീ എന്തൊക്കെയാ ഈ വിചാരിക്കുന്നത്, എന്തൊക്കെയാ ഈ പറയുന്നത് എന്നൊക്കെ ഹരി പറയുമ്പോൾ വീണ വീണ്ടും പറയുന്നു, ഈ ആണുങ്ങളെല്ലാം ഒറ്റ ടൈപ്പാണ്, അവരെ പല രീതിയിലും മോഹിപ്പിക്കും. അവൻ അവന്റെ കാശും സൗകര്യങ്ങളും കാണിച്ച് എന്നെ മോഹിപ്പിച്ചു, നിങ്ങൾ നിങ്ങളുടെ കൈക്കരുത്തി കാണിച്ചു. ഓഹോ, നീ ഇപ്പോ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? വിപിനെ നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഞാൻ ആണത്തം കാണിച്ചെന്നോ? എടി, നിന്നെ ചതിച്ചവനോടില്ലാത്ത വൈരാഗ്യം എനിക്കെന്തിനാ? വീണ പറയുന്നു, തുറന്നു പറഞ്ഞതിൽ വിഷമമൊന്നും തോന്നരുത്. എനിക്കൊരിക്കലും നിങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെയും രണ്ടിനെയും ഒന്നിച്ച് ഒരു മാർഗം ഒഴിവാക്കാൻ ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞാൻ അതേ തിരഞ്ഞെടുക്കും. ഇത് കേട്ട് ദേഷ്യത്തോടെ വീണേ എന്ന് ഹരി ഉറക്കെ വിളിക്കുന്നുണ്ട്. വീണ വീണ്ടും പറയുന്നു, എന്തൊരു വൃത്തികെട്ട പെണ്ണാണെന്നല്ലേ മനസ്സിൽ വിചാരിക്കുന്നത്? എന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എൻ്റെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും സാധിച്ചു തരാൻ സാധിക്കില്ല. നിങ്ങളെ ഉറക്കം വെറുതെ കളയണ്ട, പൊയ്ക്കോളോ. ബഹളം വെച്ചാൽ അച്ഛൻ എണീറ്റ് വരും. പിന്നെ അച്ഛൻ്റെ വക കേൾക്കാൻ കുറെ ധർമ്മോപദേശം. ദയവ് ചെയ്ത് ഇവിടെ നിൽക്കരുതെന്ന് കൈകൂപ്പി വീണ പറയുന്നു. ഒന്ന് പോകാനും പറയുകയാണ്. നിന്റെ മനസ്സിന്റെ സ്വസ്ഥത കളയണ്ട. ഈ സംഭവിച്ചത് എൻ്റെ വിവരമില്ലായ്മയായിട്ട് കണ്ടാൽ മതി. അങ്ങനെ കാണാൻ എളുപ്പമാണല്ലോ. നിന്റെ കണക്കിൽ പാടത്ത് പണിയെടുക്കുന്നവൻ വിവരമില്ലല്ലോ. അത്രയും പറഞ്ഞിട്ട് സങ്കടത്തോടെ ഹരി അവിടുന്ന് പോകുമ്പോൾ വളരെ ദേഷ്യത്തോടെ വാതിൽ വീണ്ടും അടയ്ക്കുകയാണ് വീണ. ഹരിയൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് സങ്കടത്തോടെ അവിടുന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് ഇതുപോലെ തന്നെ നിത്യയും വളരെ സങ്കടത്തോടെ നിത്യയുടെ മുറിയിലേക്ക് വരുന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ ആ ചെയറിലിരിക്കുകയാണ്. ഇതേ സമയം ഹരിയും ഹരിയുടെ മുറിയിലേക്ക് വന്നിട്ട് സങ്കടത്തോടെ തന്നെ അവിടുത്തെ ആ ചെയറിൽ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേർക്കും ഒരേ മാനസികാവസ്ഥ തന്നെയാണ്. എന്നിട്ട് ഹരി തൻ്റെ ആ മുല്ലപ്പൂ എടുക്കുന്നു, നിത്യയുടെ ആ മുല്ലപ്പൂക്കൾ തന്നെ. എന്നിട്ട് നിത്യയെപ്പറ്റി ആലോചിക്കുകയാണ് ഹരിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.